ഇറങ്ങടി ഇവിടുന്ന്, പോടി ഇവിടുന്ന്, പോയിവിടുന്ന്, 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 ഡാൻസ് കളിക്കാതെ പോയിവിടുന്ന്. പോടി.
എന്നെ ഒന്ന് പിടിച്ചോ.
അവിടെ ഇരി. അവിടെ ഇരി.
ഞാൻ പോയി കിടക്കുക. അരി ഉണ്ടാക്കാൻ എനിക്ക് വയ്യ.
എന്തിനാ അടിക്കുന്നത്?
കൊള്ളാം.
നിങ്ങളെ നിങ്ങളുടെ വീട്ടിലല്ലേ ഇരിക്കുന്നത്?
വീട്ടിലല്ലേ വെള്ളം ഇട്ടത്.
എനിക്ക് സ്റ്റേഷനിൽ പോകണം, പരാതി കൊടുക്കണം. അല്ലാതെ മമ്മി അവിടെ ഇരി, കസേര ഇരി.
വേണ്ട ചേച്ചി, വഴക്കുണ്ടാക്കണ്ട.
നമസ്കാരം. അമ്മായി അമ്മമാരെ ദ്രോഹിച്ചാൽ ഇനി എന്തായാലും പണി കിട്ടുമെന്നുറപ്പാണ്. ഈ കഴിഞ്ഞ ദിവസം അമ്മായി അമ്മയെ മരുമകൾ എടുത്തെറിഞ്ഞ വീഡിയോ സോഷ്യൽ മീഡിയയിലാകെ വൈറലായിരുന്നു. ഇതിന് പിന്നാലെ വധശ്രമം ചുമത്തി അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഈ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. KOLLAM തേവരക്കരയിലാണ് പ്രായമായ അമ്മായി അമ്മയെ ഹയർ സെക്കൻഡറി അധ്യാപികയായ മഞ്ജുമോൾ തോമസ് ഒരു ദയയുമില്ലാതെ എടുത്തെറിഞ്ഞത്. എന്തായാലും വധശ്രമം ചുമത്തി അറസ്റ്റ് ചെയ്തതോടെ ഇനി ഈ ടീച്ചർ മരുമകൾ പുറം ലോകം കാണില്ല എന്നത് ഉറപ്പാണ്. അത്തരത്തിലൊരു വീഡിയോയാണ് ഈ കഴിഞ്ഞ മണിക്കൂറിൽ ലോകം മുഴുവനും കണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി അധ്യാപികയാണ് സഹാത്തിയാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. രക്ഷപ്പെടാൻ കഴിയില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അതേസമയം മഞ്ജുമോൾ തോമസ് ആള് ചില്ലറക്കാരിയല്ലെന്നാണ് പുറത്തു വരുന്ന വിവരം. സ്വന്തം ഭർത്താവിനെ പോലും ചട്ടുകം പഴുപ്പിച്ചു വെച്ച മുതലാണ് ഈ മഞ്ജുമോൾ എന്ന സഹാത്തി. അത്തരത്തിൽ ഈ അമ്മയെയും അവരുടെ മകനെയും എല്ലാം എടുത്തിട്ട് ഫുട്ബോൾ കളിക്കുകയായിരുന്നു ഇവർ. കഴിഞ്ഞ ഒരു വർഷമായി ഒളിഞ്ഞും മറിഞ്ഞുമൊക്കെ ഈ അമ്മയെയും മകനെയുമൊക്കെ തട്ടിക്കളച്ച ടീച്ചർക്ക് എന്നാൽ ഇന്നലെ കിട്ടിയത് എട്ടിന്റെ പണിയായിരുന്നു. ഇത് സംബന്ധിച്ച് പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. അമ്മായിയും മരുമോളും തമ്മിൽ ഇതിനു മുൻപ് നാല് തവണ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ ഒന്ന് വിരട്ടിവിടും, അത്ര തന്നെ. പക്ഷേ ഇന്നലെ ഇത്തിരി കടുത്തുപോയി എന്നായിരുന്നു. ഈ അമ്മയുടെ I ടിക്കാരനായ മകന്റെ ഭാര്യയാണ് മഞ്ജുമോൾ തോമസ്. ഇവർ മുംബൈയിലായിരുന്നു താമസിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ഒരു വർഷമായി ഇവർ നാട്ടിലുണ്ട്. ഈ മകൻ ജോലിക്ക് പോകുമ്പോഴാണ് ഭാര്യ തനിനിറം പുറത്തെടുക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം.
അതേസമയം പോലീസ് പിടികൂടിയപ്പോൾ പരസ്പര ബന്ധമില്ലാതെയായിരുന്നു ഈ സ്ത്രീ സംസാരിച്ചതെന്നായിരുന്നു പോലീസ് പറയുന്നത്. ഇന്ന് മഞ്ജുമോൾ തോമസിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതായിരിക്കും. അതേസമയം ഇവർ എവിടത്തെ അധ്യാപികയാണെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ക്രിമിനലായി ഇവളുമാർ പഠിപ്പിക്കുന്നിടത്ത് എങ്ങനെയാണ് മക്കളെ പറഞ്ഞയക്കുക എന്നും രക്ഷിതാക്കൾ ചോദിക്കുന്നു. എന്തായാലും വധശ്രമമായതിനാലും വീഡിയോ തെളിവുകൾ കിറുകൃത്യമായതിനാലും സഹാത്തിക്ക് ജാമ്യം കിട്ടില്ലെന്ന് മാത്രമല്ല പത്ത് KOLLAM തടവും ഉറപ്പാണ്. കൂടാതെ പ്രതിയുടെ ജോലിയും നഷ്ടമാകും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.